പ്രേംനസീർ സുഹൃത്ത് സമിതിയും വോയിസ് ഓഫ് വുമൻസും ചേർന്ന് നടത്തുന്ന മ്യൂസിക് നൈറ്റിന്റെ ബ്രോഷർ പ്രകാശനം അബുദാബിയിൽ നടന്നു.
പത്മശ്രീ പ്രേംനസീർ സാറിന്റെ പേരിൽ യു എ ഇയിൽ ഉള്ള പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ ഈ വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ വരുന്ന ജൂലൈ പതിമൂന്നിന് ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്ന മ്യൂസിക് നൈറ്റിന്റെ ബ്രോഷർ പ്രകാശനം ഷെഫ്ലത ഹോട്ടൽ പാർട്ടി ഹാളിൽ വെച്ച് നടന്നു. പുതിയ കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ശ്രീ നസീർ പെരുമ്പാവൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ cinema T V artist Shrimati Rini, Lulu group P R O Shri Ashraf P A, Samajam coordination vice chairman Shri A M Ansar, Samajam joint secretary Shri Shah Jahan, മുഖ്യ സ്പോൺസറായ സ്വർഗം group M D Shri Das, event partner Ayans media M D Shri Aneesh, voice of woman chairman Shri Navas Mananthavady, event coordinator ഒപ്പം പ്രേംനസീർ സുഹൃത്ത് സമിതി ഗ്ലോബൽ ചെയർമാൻ കൂടിയായ ശ്രീ ഷാജി പുഷ്പാംഗദൻ, കോർഡിനേറ്റർമാരായ ശ്രീ അൻവർ ഇല്ലിക്കൽ, ശ്രീ അജിത് കുമാർ K C, Darshana general secretary Biju Warrier തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു.
നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത്. പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പതിനെട്ട് വർഷങ്ങൾ പിന്നിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. യു എ ഇ ഘടകത്തിൽ അഞ്ച് വർഷമായിട്ട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തന ഉദ്ഘാ- ഉദ്ഘാടനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്റ്റേജ് ഷോ ഇവിടെ നടത്താനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ജൂലൈ പതിമൂന്ന് ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വൈകിട്ട് നാല് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. യു എ ഇയിലെ ഒരുപാട് കലാകാരന്മാർക്ക് ഒരു വേദി കൊടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ നമ്മൾ ഈ പരി- പരിപാടി തുടങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളറിയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെ എല്ലാവരെയും നാല് മണി മുതൽ തന്നെ പരിപാടിക്ക് എത്തിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഏതൊരു കാര്യവും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എന്ത് പ്രതിസന്ധി മുന്നിൽ വന്നാലും അതെല്ലാം തരണം ചെയ്ത് അത് സക്സസ് ആക്കുക, അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
നമ്മുടെ പ്രസിഡന്റായിട്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നസീർ പെരുമ്പാവൂരിനെ തിരഞ്ഞെടുത്തു. അപ്പൊ അതിന്റെ സന്തോഷവും നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇനി പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പേരിൽ ഒരുപാട് പ്രോഗ്രാം അബുദാബിയിലും ദുബൈയിലും ഒക്കെ ആയിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പം എനിക്കൊരു ഹാബിറ്റ് ഉണ്ട്, എൻകറേജിങ് the talents. ഈ ഒരു വാക്കാണ് എനിക്ക്. സോ I combine, എന്നെക്കാട്ടിലും വലിയ വലിയ പയോനിയേഴ്സ് ആണ് ഇവിടെ നിൽക്കുന്നത്. ലുലുവൊക്കെ പയോനിയേഴ്സ് ആണ്. സോ അവർ മുമ്പിൽ ഞാൻ നിൽക്കാൻ the God's grace and my father's grace. Thank you very much.
നേരത്തെ നവാസ് സംസാരിച്ചതിൽ നിന്നും മനസ്സിലായത് ചേർത്ത് പിടിക്കലുകളാണ് നടക്കാൻ പോകുന്നത്. സമാജം എന്നും ചേർത്ത് പിടിക്കലിൻ്റെ കൂടെയാണ്. സമാജത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നാട്ടിൽ നിന്നും അമ്മമാരെ കൊണ്ടുവന്ന് ചരിത്രം സൃഷ്ടിച്ച നസീർക്കയാണ് ഇതിൻ്റെ വേറൊരു പിന്നണിയിലുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും. Thank you.
Naseer Perumbavoor തൊട്ടാൽ അതൊന്നും പാഴായി പോകത്തില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. ഒരു ബ്രോഷർ പ്രകാശനത്തിന് ഇതാണെങ്കിൽ പതിമൂന്നാം തീയതി നടക്കുന്ന പ്രോഗ്രാം എന്തായിരിക്കും എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അബുദാബി മലയാളി സമാജത്തിൻ്റെ പന്ത്രണ്ട് കോർഡിനേഷനിലെ ഒരു സംഘടനയാണ് ദർശന. ആ ദർശനെ മാസം തോറും പരിപാടികൾ നടത്തി. അത് ചെറിയ പരിപാടിയല്ല. അതിൻ്റെ എല്ലാം പിന്നിൽ എൻ്റെ പ്രിയ സുഹൃത്ത് നസീർ പെരുമ്പാവൂരാണ്. തീർച്ചയായും ഈ പ്രേംനസീർ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രേംനസീറിൻ്റെ സാറിൻ്റെ പേരിലുള്ള ഈ സംഘടന പതിമൂന്നാം തീയതി നടത്തുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അബുദാബി മലയാളി സമാജത്തിൻ്റെ കോർഡിനേഷൻ്റെ പേരിൽ, ഇൻകാസിൻ്റെ പേരിൽ, എൻ്റെ വ്യക്തിപരമായ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you very much.
Naseer Perumbavoor ഓരോ പ്രോഗ്രാം നടത്തുമ്പോഴും ഇങ്ങനെ കയറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ മാസം ഓരോ പ്രോഗ്രാം ഉണ്ട്. പ്രേം നസീർ സുഹൃത്ത് സമിതിക്കും എല്ലാവിധ ആശംസകളും. നമ്മുടെ എല്ലാം സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവും. Thank you very much.
ബഹുമാനപ്പെട്ട അധ്യക്ഷവേദി, പ്രിയ സൗഹൃദങ്ങളെ, നമ്മുടെ നിത്യഹരിത നായകൻ പ്രേം നസീർ, അദ്ദേഹത്തിന്റെ പേരിലുള്ള പ്രവാസത്തിലെ സംഘടനയുടെ പ്രസിഡന്റായിട്ട് നസീർ ഖാൻ തെരഞ്ഞെടുത്തു. പുള്ളി ദർശന ഞാൻ ഉൾപ്പെടുന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. അതുപോലെ പെരുമ്പാവൂർ അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അങ്ങനെ നിരവധി മേഖലകളിൽ, അത് മാത്രമല്ല, കലാകാരന്മാരെ എത്രയും കൂടുതൽ ചേർത്ത് പിടിച്ച് അവർക്ക് നാട്ടിൽ നിന്നാണെങ്കിലും പ്രവാസികളാണെങ്കിലും നാട്ടിലുള്ളവർക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തേക്കുന്ന ഒരു കലാകാരനും സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച, ജീവകാരുണ്യ മേഖലയിൽ ഒത്തിരി വ്യക്തിമുദ്ര പതിപ്പിച്ച നസീർ ഭായി ഇതിന്റെ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഈ പ്രേം നസീർ അസോസിയേഷൻ, ഈ സംഘടനയ്ക്ക് ഇതിലും വലിയ പ്രോഗ്രാമുകൾ ഇനിയും കാഴ്ചവെക്കാൻ സാധിക്കും. ഇതിന്റെ അസോസിയേഷനുള്ള പ്രിയ അനീഷ്, ഇവരെല്ലാവർക്കും വിജയാശംസകൾ. ദർശനയുടെ എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കും.
നസീർ പെരുമ്പാവൂർ. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിനും ഏം, പ്രേം നസീർ അസോസിയേഷൻ, അതുപോലെ വോയിസ് ഓഫ് വുമൺസ് അവരും ചേർന്ന് നടത്തുന്ന ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Good evening to all. നമ്മുടെ മലയാള സമാജത്തിൻ്റെ ആണെങ്കിലും നസീർ പെരുമ്പാവൂർ സാറ് ഓരോ പരിപാടികളുമായിട്ട് നമ്മുടെ ഏഹ്, തുടക്കം തൊട്ട് തന്നെ, ഇപ്പം ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. ഏഹ്, കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ജൂൺ മാസത്തിലാണ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തത്. നിങ്ങളുടെ എല്ലാം ഒരു സഹകരണവും സാമീപ്യമൊക്കെ കൊണ്ടാണ് നമ്മൾ ഇത്രയും വളർന്നത്. അപ്പം ഷെഫ് ലതാസ് കിച്ചൻ്റെ ഭാഗത്തുനിന്ന് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.
Thank you so much. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ ഇവിടെ പങ്കെടുക്കാൻ പറ്റിയതിൽ. സോ thanks to നസീർക്ക അതിൽ ക്ഷണിച്ചതിൽ. പിന്നെ ഇതിൻ്റെ ആ ഒരു മെയിൻ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. So thank you so much.
നാട്ടിൽ നിന്നും എത്തുന്ന സിനിമാ താരങ്ങളായ ശ്രീ ജഗദീഷ്, ശ്രീമതി ശ്രുതി ലക്ഷ്മി, ശ്രീ ലിബിൻ സ്കറിയ, മെന്റലിസ്റ്റ് ശ്രീ ഫാസിൽ ബഷീർ, ഒപ്പം അബുദാബിയിലെ പ്രമുഖ നർത്തകരും ഗായകരും അണിനിരക്കുന്ന മെഗാ മ്യൂസിക് നൈറ്റാണ് അരങ്ങിലെത്തുന്നത്.
This news brought to you by Lucky Center and Lucky Department Store, Ajman.